നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 15-ാമത്തെ അധ്യായം ഇപ്പോൾ കേൾക്കാം. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 15. രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. മുരളിക്കറിയോ ഇവളെ? ക്യാൻറ്റീനിലേക്കുള്ള ഇടവഴിയിൽ വച്ച് സതിയേച്ചി ചോദിച്ചു. പുതിയ ബാച്ചിലാ. സുൽഫത്തിനെ ആദ്യമായി പരിചയപ്പെടുത്തിയത് സതിയേച്ചിയാണ്. സുൽഫത്തിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഓർമ്മയിൽ ആദ്യമെത്തുക ആ കുട്ടിയുടെ വലിയ വട്ടക്കണ്ണുകളാണ്. പരിചയപ്പെടുത്തലിന് ശേഷം നിറമുള്ള ഉടുപ്പുകളിൽ പൊതിഞ്ഞ് ആ കുട്ടിയെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ക്യാൻറ്റീനിൽ വച്ച്, ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റിനപ്പുറത്തെ പോർട്ടിക്കോയിൽ വെച്ച് കാണുമ്പോഴൊക്കെ ചിരിക്കുമായിരുന്നു. നിഷ്കളങ്കതയായിരുന്നു എന്നും ആ മുഖത്ത്. തല മറച്ച തട്ടത്തിന് താഴെ നെറ്റിയിൽ വീണുകിടന്ന മുടി ഇഴകൾ. ഏറെ നിറപ്പകിട്ടുള്ള ഉടുപ്പുകളിൽ പൊതിഞ്ഞു വരുന്നതുകൊണ്ടാവും എന്നും തമ്മിലൊരു അകൽച്ചയുണ്ടായിരുന്നു. യൂണിയൻ തെരഞ്ഞെടുപ്പോടുകൂടിയാണ് സുൽഫത്തുമായി കൂടുതൽ അടുക്കുന്നത്. വനജയാണ് സുൽഫത്തിനെ മത്സര രംഗത്ത് കൊണ്ടുവന്നത്. യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടിയെ ഫെഡറേഷൻ്റെ ബാനറിൽ മത്സര രംഗത്ത് കൊണ്ടുവരിക, അതൊരു വിപ്ലവമാണ് മുരളി. ഫെഡറേഷൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടാവും. വനജ പറഞ്ഞതുപോലെ സംഭവിച്ചു. തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥി ഫെഡറേഷന് കിട്ടിയ 8 സീറ്റുകളിൽ സുൽഫത്തിന് കൊടുത്ത ഫിലോസഫി അസോസിയേഷനുമുണ്ടായിരുന്നു. പിന്നീട് ഒരു സന്ധ്യയ്ക്ക് ബീച്ചിൽ വെച്ച് കണ്ടപ്പോൾ സതിയേച്ചി സുൽഫത്തിനെക്കുറിച്ച് ചോദിച്ചു. എങ്ങനെയുണ്ട് മുരളി എൻ്റെ സെലക്ഷൻ? അഭിപ്രായമൊന്നും പറയാതെ ഒപ്പം നടന്നു. സതിയേച്ചിയുടെ ഒപ്പം വനജയുമുണ്ടായിരുന്നു. സതിയേച്ചി എന്നും അങ്ങനെയാണ്. അടുത്തിടപഴകുന്നവർക്കെല്ലാം സതി ടീച്ചർ സതിയേച്ചിയാണ്. തനിക്കും വനജയ്ക്കുമൊക്കെ ഷേക്സ്പിയർ ക്ലാസ്സായിരുന്നു സതിയേച്ചിയുടേത്. കോളേജ് വനിതാ ഹോസ്റ്റലിൽ താമസം. അല്പം പുരോഗമന ചിന്താഗതിക്കാരിയായതുകൊണ്ട് കുട്ടികൾക്ക് അത്യാവശ്യം സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുന്നതും ടീച്ചർക്ക് മടിയൊന്നുമില്ലായിരുന്നു. കൂടാതെ ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറിയുടെ ചാർജും സതിയേച്ചിക്കായിരുന്നു. ഒരിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറിയിൽ ചെന്നപ്പോൾ എഴുത്തുകാരി കൂടിയായ ലക്ഷ്മിക്കുട്ടി ടീച്ചറാണ് സതി ടീച്ചറെ പരിചയപ്പെടുത്തിയത്. സതിക്കറിയോ ഇയാളെ? ഇത് സഖാവ് മുരളി, തൻ്റെ ഷേക്സ്പിയർ ക്ലാസ്സിലാ. പിന്നീട് ഒരു പ്രാവശ്യമേ സതി ടീച്ചറുടെ ക്ലാസ്സിൽ പോയിട്ടുള്ളൂ. പലപ്പോഴും ലൈബ്രറിയിൽ പുസ്തകമെടുക്കാൻ ചെല്ലുമ്പോൾ സതി ടീച്ചറെ കാണാറുണ്ട്. ആ പരിചയം വളർന്നു. വായനയുടെ റേഞ്ച് അറിഞ്ഞാവണം തനിക്കായി പല പുസ്തകവും സതി ടീച്ചർ എടുത്തു വച്ചു. വൈകുന്നേരങ്ങളിൽ നടക്കാനിറങ്ങി. ടീച്ചർക്കൊപ്പം പലരും ഉണ്ടാകുമായിരുന്നു. വനജയും സുൽഫത്തും മോളിയും പ്രശാന്തനും കോളയാടനുമൊക്കെ. രാത്രിയോളം നീളുന്ന ചർച്ചകൾ. വായനയ്ക്കൊപ്പം എഴുത്തിനൊപ്പം ചർച്ചകൾക്കൊപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതിൻ്റെ പ്രസക്തി. നമ്മുടെയൊക്കെ ജീവിതം പകലുപോലെ എരിഞ്ഞൊടുങ്ങുന്നവയാണ്. അതിനുള്ളിൽ നമുക്കാവുന്നതെന്തെങ്കിലും ചെയ്യണ്ടേ? സംഘടനയുടെ കെട്ടുപാടുകൾക്കപ്പുറം സൗഹൃദങ്ങളെ ദൃഢപ്പെടുത്തുവാനാണ് സതിയേച്ചി എന്നും ശ്രമിച്ചത്.
ആ സൗഹൃദം വളരുകയായിരുന്നു. ഫെഡറേഷൻ്റെ പ്രവർത്തനത്തിരക്കിലും വൈകുന്നേരങ്ങളിൽ സതിയേച്ചിയെ കാണാനായി മാത്രം ടൗണിലേക്കിറങ്ങിയ എത്രയെത്ര ദിവസങ്ങൾ. അന്നൊക്കെ രാത്രിയിൽ ഉറക്കമിളച്ചിരുന്ന് വായിച്ചു തീർത്ത എത്രയെത്ര പുസ്തകങ്ങൾ. ഇന്ന് സതിയേച്ചി എവിടെയാണെന്നറിയില്ല. കുറച്ചുനാൾ യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ ഉണ്ടായിരുന്നതായി അറിയാം. സതിയേച്ചി പറയുമായിരുന്നു, വനജ നല്ല കുട്ടിയാണ്, മുരളിക്കിഷ്ടമാണെങ്കിൽ പഠനത്തിന് ശേഷം. സതിയേച്ചി പറയുന്നതെന്തും ചിരിച്ചുകൊണ്ട് കേട്ടു നിൽക്കുമായിരുന്നു. അതിനപ്പുറം അന്ന് അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. മനസ്സ് നിറയെ പല പരിപാടികളായിരുന്നു. ഒരു പീഡിത ജനത മൊത്തം മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് തന്നെപ്പറ്റി മാത്രം ചിന്തിക്കാനാവുക? തൻ്റെ ഭാവിയെപ്പറ്റി വ്യാകുലപ്പെടുന്ന സതിയേച്ചി എന്തേ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചില്ലെന്നുണ്ടോ? ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചോദിച്ചില്ല. ഒരിക്കൽ സതിയേച്ചി പറഞ്ഞു, അതിനു പിന്നിൽ കുറേ കഥകളുണ്ട്, അത് പിന്നീടൊരിക്കൽ പറയാം. ആ കഥ പറയുന്നത് കേൾക്കാനായി പലപ്പോഴും ഞങ്ങളിരുന്നു. ഒരിക്കലും സതിയേച്ചി അത് പറഞ്ഞില്ല. ഞങ്ങളാരും അത് ചോദിച്ചില്ല. ചിലപ്പോൾ അത് സതിയേച്ചിയെ വേദനിപ്പിച്ചിരുന്നുവെങ്കിലോ? ശിവപുരം സമ്മേളനം കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോൾ കോളയാടൻ പറഞ്ഞു, സതി ടീച്ചർ സഖാവിനെ അന്വേഷിച്ചിരുന്നു. ലൈബ്രറിയിൽ കണ്ടില്ല. ശാന്തിവനത്തിലേക്കുള്ള വഴിയിൽ വച്ചാണ് സതിയേച്ചിയെ കണ്ടത്. എത്ര ദിവസമായി തന്നെ തേടുന്നു, താൻ വാ. സതിയേച്ചിയുടെ പിറകെ ചെന്നു. മലയാളം ഡിപ്പാർട്ട്മെൻറ്റിന് മുന്നിലുള്ള പോർട്ടിക്കോവിൽ നിന്ന് സതിയേച്ചി ചോദിച്ചു, മുരളി സുൽഫത്തിനെ കണ്ടിരുന്നോ? ഇല്ല. ഓളിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു ക്ലാസ്സിൽ വന്നിട്ട്. മുരളി ഒന്ന് അന്വേഷിക്കുമോ? എന്താ കാര്യമെന്ന് സതിയേച്ചിക്കറിയോ? ഇല്ല. ഒന്നും മനസ്സിലായില്ല. വനജയെ അന്വേഷിച്ച് ക്ലാസ്സിൽ ചെന്നെങ്കിലും കണ്ടുകിട്ടിയില്ല. സുൽഫത്തിൻ്റെ വീട് വടകരയിലാണെന്നറിയാം. താൻ എങ്ങനെ അവളെ അന്വേഷിച്ച് അവിടെ ചെല്ലും? വടകരയിലുള്ള MA ഹിസ്റ്ററിയിലെ സുഭാഷിനെ അന്വേഷണത്തിനേൽപ്പിച്ചു. ഫൈനൽ ഇയറിലെ ഇമ്മാനുവലുമായി സുൽഫത്ത് അടുപ്പത്തിലാണെന്ന് പിന്നീട് വനജയിൽ നിന്നറിഞ്ഞു. 2 ദിവസത്തിന് ശേഷം സുഭാഷ് പറഞ്ഞപ്പോഴാണ് വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലായത്. സുൽഫത്തിൻ്റെ നിക്കാഹ് ഉറപ്പിച്ചു. ചെക്കൻ സിംഗപ്പൂരിലാ. ഇനി എന്തു ചെയ്യും? ഇമ്മാനുവലിനെ അന്വേഷിച്ചു. മൂന്നാം പീടികയിലെ ലോഡ്ജിൽ താമസിക്കുന്ന ഇമ്മാനുവൽ വീട്ടിൽ പോയിട്ട് വന്നിട്ടില്ല. ഇമ്മാനുവലുമില്ലാതെ എന്തു ചെയ്യാൻ? ഇങ്ങനെയൊരു തീരുമാനം വീട്ടുകാരുടേതാവും. ഇമ്മാനുവൽ പിന്നീട് കോളേജിൽ വന്നതായി അറിയില്ല. ആരോടും അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരനായിരുന്നില്ല ഇമ്മാനുവൽ. തികഞ്ഞ ഗൗരവക്കാരൻ. വിട്ടൊഴിയാത്തൊരു പ്രസന്നതയും നുണക്കുഴികളുമായി നടക്കാറുള്ള സുൽഫത്ത് എങ്ങനെ ഇമ്മാനുവലിൻ്റെ ഇഷ്ടക്കാരിയായി? ഇമ്മാനുവലിന് അധികം സുഹൃത്തുക്കളില്ലായിരുന്നു. മകനെ കാത്തിരിക്കുന്ന അച്ഛനെയാണ് കൊട്ടിയൂരിൽ ഇമ്മാനുവലിനെ അന്വേഷിച്ചെന്ന സുഹൃത്തുക്കൾ കണ്ടത്. ഒരു കത്ത് ഇമ്മാനുവലിൻ്റെ അച്ഛൻ സുഹൃത്തുക്കൾക്ക് കൈമാറി. ഞാൻ പോവുകയാണ്. ഇമ്മാനുവലിൻ്റെ തിരോധാനം സുൽഫത്ത് അറിഞ്ഞിരിക്കുവോ? അതവൾക്ക് താങ്ങാനാവുമോ? ആ കുട്ടിക്ക് അങ്ങനെ ആവാൻ കഴിയില്ല. എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുമ്പോഴും മനസ്സ് പറഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞിരിക്കണം. കുഞ്ഞമ്പുവേട്ടൻ്റെ കടയിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് കോളയാടൻ തിരക്കി വന്നത്. മുരളി അറിഞ്ഞോ, സുൽഫത്ത് ആത്മഹത്യ ചെയ്തു. മനസ്സ് കൈവിട്ടു പോയ പോലെ. എങ്ങും പാറി നടക്കുന്ന നിറമുള്ള കുപ്പായങ്ങൾ, ഇളം നിറമുള്ള തട്ടൻ, നെറ്റിയിലേക്ക് വഴുതി വീണ മുടിയിഴകൾ, വിവിധ നിറങ്ങളിലുള്ള കുപ്പിവളകൾ എല്ലാം തകർന്നിരിക്കുന്നു. മയ്യത്ത് കാണാനാവാതെ ഗേറ്റിന് പുറത്തു നിന്നപ്പോൾ സുഭാഷ് വന്നു. കൂടെ മുത്തുവും, സുൽഫത്തിൻ്റെ ഏക സഹോദരൻ. അവനൊരു കടലാസ് തന്നു. പ്രിയ മുരളിയേട്ടന്, മുരളിയേട്ടന് ഞാൻ ആദ്യവും അവസാനവുമായി എഴുതുന്ന കത്ത്. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. ഇമ്മാനുവലിനെ ഞാൻ ഏറെ വേദനിപ്പിച്ചു. മുരളിയേട്ടൻ എനിക്ക് വേണ്ടി ഇക്കാക്ക എന്ന പോലെ ഇമ്മാനുവലിനെ കാണണം. എൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞു കൊടുക്കണം. ഞാൻ പോകുകയാണ്. നമ്മൾ സ്വപ്നം കണ്ട ജാതിയുടെയും മതത്തിൻ്റെയും കെട്ടുപാടുകളില്ലാത്ത പുതിയൊരു ലോകത്തേക്ക്. സുൽഫത്ത്. കണ്ണീര് വീണ അക്ഷരങ്ങൾ പടരുമ്പോൾ മുരളി സുൽഫത്തിൻ്റെ മനസ്സ് കാണുകയായിരുന്നു. കത്ത് മടക്കി സുഭാഷിന് കൊടുത്ത് ധൃതിയിൽ ഇറങ്ങി നടന്നു. വർണ്ണക്കുപ്പായങ്ങളും വളപ്പൊട്ടുകളും ചിതറിക്കിടന്ന വഴിയിലൂടെ. ബാങ്ക് വിളിയുണർന്നു. അടുത്ത പള്ളിയിൽ നിന്നാവും. ഇടിമുഴക്കം. മഴയ്ക്കുള്ള പുറപ്പാടാണ്. പൊടുന്നനെ മഴ വീഴാൻ തുടങ്ങി. കയറി നിൽക്കാൻ തോന്നിയില്ല. മഴയിൽ നനഞ്ഞ് നടന്നു. കനത്ത മഴയിലും മനസ്സ് നീറുകയായിരുന്നു. മഴത്തുള്ളികൾക്കും കണ്ണീരിൻ്റെ ഉപ്പ് രസമുള്ളതായി മുരളിക്ക് തോന്നി. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 15-ാമത്തെ അധ്യായമാണ് ഇപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 15, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്.